ലോകരാഷ്ട്രങ്ങൾക്കിടയിലെ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾക്കിടയിൽ ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഉച്ചകോടിയിൽ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് നടത്തിയ പ്രസംഗം ആഗോള വ്യാപാരത്തിലും രാഷ്ട്രീയത്തിലും പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ചൈനയിലെ ഷിയാൻജിനിൽ നടന്ന പ്ലീനറി സെക്ഷൻ ഉദ്ഘാടനം ചെയ്യവേ ഷി ജിൻപിങ് ഭീഷണിപ്പെടുത്തൽ, ശീതയുദ്ധ മാനസികാവസ്ഥ തുടങ്ങിയവയെ ശക്തമായി അപലപിച്ചത് US president Donald ട്രംപിന്റെ സമീപകാല നയങ്ങൾക്കെതിരെയുള്ള ഒരു പരോക്ഷ വിമർശനമായിട്ടാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. അമേരിക്കൻ ഭരണകൂടം വ്യാപാര രംഗത്ത് തുടരുന്ന കർശനമായ നയങ്ങൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഷി ജിൻപിങ്ങിന്റെ ഈ പരാമർശം കൂടുതൽ പ്രസക്തമാകുന്നത്. ചൈനയും അമേരിക്കയും തമ്മിൽ ഏറെ നാളായി നിലനിന്നിരുന്ന വ്യാപാര സംഘർഷം സമീപകാലത്ത് അയഞ്ഞെങ്കിലും പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല. 100%-ലധികം തീരുവകൾ ചുമത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ നയം ചൈനയുടെ സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ ബാധിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു താൽക്കാലിക കരാറിൽ എത്തിയിട്ടുണ്ടെങ്കിലും അതിർത്തി കടന്നുള്ള വ്യാപാര തർക്കങ്ങൾ ഇപ്പോഴും ഒരു വെല്ലുവിളിയായി തുടരുന്നു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം പരമ്പരാഗതമായ വ്യാപാര ബന്ധങ്ങളെയും അന്താരാഷ്ട്ര നിയമങ്ങളെയും വെല്ലുവിളിക്കുന്നുവെന്ന വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോഴാണ് ഷി ജിൻപിങ്ങിന്റെ ഈ പ്രസ്താവന വരുന്നത്. സാമ്പത്തിക ഭീഷണികളിലൂടെ മറ്റു രാജ്യങ്ങളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത് ആഗോള സമാധാനത്തിനും സഹവർത്തിത്വത്തിനും ദോഷകരമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. Russian president Vladimir Putin, Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവരുൾപ്പെടെ SCO ഉച്ചകോടിയിലെ എല്ലാ നേതാക്കളോടും നീതിയും ന്യായവും ഉയർത്തിപ്പിടിക്കാനും ശീതയുദ്ധ ചിന്താഗതിയും ഭീഷണിപ്പെടുത്തുന്ന സമീപനങ്ങൾക്കുമെതിരെ ഒരുമിച്ച് പ്രവർത്തിക്കാനും ഷി ജിൻപിങ് ആഹ്വാനം ചെയ്തു. ഈ പ്രസംഗം പ്രധാനമായും US-നെ ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നുവെന്ന് വ്യക്തമാണ്. കാരണം Russia യുമായി എണ്ണ വ്യാപാരം നടത്തുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെയും US വ്യാപാര ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് US 50% തീരുവ ചുമത്താൻ തീരുമാനിച്ചത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. ഓഗസ്റ്റ് 27 മുതൽ പ്രാബല്യത്തിൽ വന്ന ഈ തീരുമാനം ഇന്ത്യ US ബന്ധങ്ങളിൽ വലിയ ഉലച്ചിലുണ്ടാക്കി. ട്രംപും അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥരും ഇന്ത്യയെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. Russia യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് വഴി ലഭിക്കുന്ന പണം Russia യുക്രൈൻ യുദ്ധത്തിന് ഉപയോഗിക്കുന്നുവെന്നായിരുന്നു US-ന്റെ പ്രധാന ആരോപണം. എന്നാൽ ഈ ആരോപണങ്ങളെ India ശക്തമായി പ്രതിരോധിച്ചു. ആഗോള വിപണിയിലെ എണ്ണവിലയുടെ ഏറ്റക്കുറച്ചിലുകൾ കണക്കിലെടുക്കുമ്പോൾ താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണെന്ന് India വ്യക്തമാക്കി. ഊർജ സുരക്ഷ ഉറപ്പാക്കുന്നതിനും രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് ഭാരം കുറയ്ക്കുന്നതിനും വേണ്ടി ഈ നീക്കം അനിവാര്യമാണെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം വിശദീകരിച്ചു. രാജ്യത്തിന്റെ ഊർജ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരു പ്രത്യേക രാജ്യത്തെ മാത്രം ആശ്രയിക്കുന്നതിന് പകരം വൈവിധ്യവൽക്കരണം ആവശ്യമാണെന്നും India ചൂണ്ടിക്കാട്ടി. Russia യിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പൂർണ്ണമായി അവസാനിപ്പിക്കാൻ അമേരിക്കയുടെ സമ്മർദ്ദമുണ്ടായിട്ടും India സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഉറച്ച നിലപാടെടുത്തു. ചൈനീസ് പ്രസിഡന്റിന്റെ പ്രസംഗം US-ന്റെ ഏകപക്ഷീയമായ സാമ്പത്തിക നയങ്ങൾക്കെതിരെ ഉയർന്നുവരുന്ന ആഗോള പ്രതിഷേധത്തിന്റെ പ്രതിഫലനമാണ്.
അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങളെ മറികടന്നും ഭീഷണിപ്പെടുത്തിയും സ്വന്തം താൽപര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന US സമീപനം ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. India, Russia, China തുടങ്ങിയ പ്രധാന സാമ്പത്തിക ശക്തികൾക്ക് നേരെ ട്രംപ് ഭരണകൂടം സ്വീകരിക്കുന്ന നടപടികൾ ഒരു പുതിയ സാമ്പത്തിക ശീതയുദ്ധത്തിന് തുടക്കമിടുമോ എന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. സാമ്പത്തിക ഉപരോധങ്ങളോ ഭീഷണികളോ സമാധാനപരമായ അന്താരാഷ്ട്ര സഹകരണത്തിന് പകരം വെക്കാൻ കഴിയില്ലെന്നാണ് ഷി ജിൻപിങ് ഓർമ്മിപ്പിക്കുന്നത്. ലോകം ഒരു ബഹുധ്രുവ ലോകക്രമത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്നും അതിൽ ഒരു രാജ്യത്തിന് മറ്റു രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്താൻ കഴിയില്ലെന്നും അദ്ദേഹം അടിവരയിട്ടു. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ പ്രാധാന്യം ഈ സാഹചര്യത്തിൽ വർദ്ധിക്കുകയാണ്. ഓഗസ്റ്റ് 31-ന് ആരംഭിച്ച ഈ ദ്വിദിന ഉച്ചകോടിയിൽ China, India, Russia, Pakistan, Iran, Kazakhstan, Kyrgyzstan, Tajikistan, Uzbekistan, Belarus തുടങ്ങിയ രാജ്യങ്ങൾ പങ്കെടുത്തു. ഈ കൂട്ടായ്മ US-ന്റെ സാമ്പത്തിക രാഷ്ട്രീയ സ്വാധീനത്തെ ചെറുക്കാൻ ശേഷിയുള്ള ഒരു ബദൽ ശക്തിയായി വളരുകയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ലോക ജനസംഖ്യയുടെയും ഭൂപ്രദേശത്തിന്റെയും വലിയൊരു ഭാഗം പ്രതിനിധീകരിക്കുന്ന ഈ രാജ്യങ്ങൾ പരസ്പരം സഹകരിച്ച് പുതിയ സാമ്പത്തിക വ്യാപാര ഇടനാഴികൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ഈ കൂട്ടായ്മയിൽ ഇന്ത്യയുടെ സാന്നിധ്യം നിർണായകമാണ്. Russia, China എന്നീ രാജ്യങ്ങളുമായി ചേർന്നുള്ള ഇന്ത്യയുടെ നീക്കങ്ങൾ ആഗോള രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ തന്ത്രപരമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. SCO ഉച്ചകോടിയിൽ ഷി ജിൻപിങ് നടത്തിയ പ്രസംഗം വെറും വാക്കുകളായി ഒതുങ്ങുന്നില്ല. ഇതൊരു പുതിയ ലോകക്രമത്തിന്റെ സൂചന നൽകുന്നു. പഴയ ശീതയുദ്ധ കാലഘട്ടത്തിലെ മാനസികാവസ്ഥയിലേക്ക് തിരിച്ചു പോകാൻ ആഗോള സമൂഹം ആഗ്രഹിക്കുന്നില്ലെന്നും പകരം പരസ്പര ബഹുമാനത്തോടെയും സഹകരണത്തോടെയും മുന്നോട്ടു പോകാനാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വ്യാപാര യുദ്ധങ്ങൾ ഒരു രാജ്യത്തിനും ഗുണം ചെയ്യില്ലെന്നും ലോക സമ്പദ് വ്യവസ്ഥയെ മൊത്തത്തിൽ ദോഷകരമായി ബാധിക്കുമെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ സൂചിപ്പിച്ചു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം ലോകം ഒറ്റക്കെട്ടായി തള്ളിക്കളയേണ്ടത് അനിവാര്യമാണെന്ന് ഷി ജിൻപിങ് പരോക്ഷമായി പറയാതെ പറഞ്ഞു. ഭാവിയിൽ ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീക്ഷണവും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുണ്ടായിരുന്നു. സാമ്പത്തിക ഭീഷണികളേക്കാൾ കൂടുതൽ പരസ്പര ധാരണയുടെയും ചർച്ചകളുടെയും അടിസ്ഥാനത്തിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് അനിവാര്യമാണ്. ഒരു കാലത്ത് ലോകത്തിന്റെ സാമ്പത്തിക ശക്തിയായിരുന്ന അമേരിക്ക ഇപ്പോൾ സംരക്ഷണവാദപരമായ നയങ്ങൾ സ്വീകരിക്കുന്നത് അവരുടെ സ്വന്തം നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യപ്പെടുമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു തുറന്ന അന്താരാഷ്ട്ര വ്യാപാര നയം ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള സഹകരണത്തിന് അനിവാര്യമാണ്. ഈ വിഷയത്തിൽ ഇന്ത്യയും China യും Russia യും ഒരുമിച്ച് നിൽക്കുന്നത് ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ സമവാക്യത്തിന് വഴിയൊരുക്കും. ചുരുക്കത്തിൽ, ചൈനീസ് പ്രസിഡന്റിന്റെ പ്രസ്താവന ട്രംപിന്റെ നയങ്ങൾക്കെതിരെയുള്ള ഒരു മുന്നറിയിപ്പും പുതിയൊരു ആഗോള സഹകരണത്തിനായുള്ള ആഹ്വാനവുമാണ്. ഇത് ഭാവിയിൽ ലോകരാഷ്ട്രീയത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് ഉറ്റുനോക്കേണ്ട വിഷയം തന്നെയാണ്.